തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തൃശൂർ കോർപ്പറേഷൻ ഇത്തവണ എൽ ഡി എഫിനെ കൈവിട്ടെങ്കിലും ജില്ലാ പഞ്ചായത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചതിന്റെ ആത്മവിശ്വാസത്തിലാണ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് അടക്കമുള്ള എൽ ഡി എഫ് നേതാക്കൾ. നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇടതുമുന്നണിക്ക് അനുകൂലമായി മികച്ച വിജയം ജില്ലയിൽ ലഭിക്കുമെന്ന് വി എസ് പ്രിൻസ് പറഞ്ഞു. തൃശൂരിൽ ടി സി വിയോട് സംസാരിക്കുകയായിരുന്നു വി എസ് പ്രിൻസ്. ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ അഞ്ചു വർഷക്കാലം നടത്തിയ വികസന പ്രവർത്തനങ്ങളുടെ അംഗീകാരം കൂടിയാണ് ഈ വിജയമെന്ന് വി എസ് പ്രിൻസ് പറഞ്ഞു.
രാഷ്ട്രീയ വോട്ടുകളുടെ അടിസ്ഥാനത്തിൽ ആണ് ജില്ലാ പഞ്ചായത്ത് പലപ്പോഴും തെരഞ്ഞെടുപ്പ് നടക്കാറ്. ജനപ്രതിനിധികളും അങ്ങനെ തന്നെയാണ് തെരഞ്ഞെടുക്കപ്പെടാറ്. ഈ വർഷവും നല്ല രീതിയിൽ ആ തരത്തിലുള്ള ഒരു ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായിട്ടുള്ള ഒരു ജനവിധിയാണ് വന്നിട്ടുള്ളത്. മുപ്പത് സീറ്റുകളിലാണ് മത്സരം ഉണ്ടായത്. കഴിഞ്ഞ പ്രാവശ്യം ഇരുപത്തി ഒമ്പത് സീറ്റുകളായിരുന്നു. ഒരു സീറ്റ് വർദ്ധിച്ചു. മുപ്പത് സീറ്റിൽ ഇരുപത്തൊന്ന് സീറ്റും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് നല്ല ഭൂരിപക്ഷത്തോടു കൂടി വിവിധ ഡിവിഷനുകളിൽ ജയിക്കാൻ കഴിഞ്ഞു എന്നുള്ള സന്തോഷമാണ് ആദ്യമായി ഞങ്ങൾക്ക് രേഖപ്പെടുത്താനുള്ളത്. ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ അഞ്ചു വർഷക്കാലം നടത്തിയ വികസന പ്രവർത്തനങ്ങളുടെ ഒരു അംഗീകാരം കൂടിയായിട്ട് ഞങ്ങൾ ഇതിനെ കാണുകയാണ്.
ജില്ലയിലെ വോട്ടിംഗ് പാറ്റേൺ നോക്കിയാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിലും നല്ല രീതിയിൽ വിജയിച്ചു വരാനാകുമെന്ന പ്രതീക്ഷയിലാണ് എൽ ഡി എഫ്. അതിനിടെ പുതിയ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കാനുള്ള ചർച്ചകളും സജീവമായി. ആദ്യ ടേമിൽ പ്രസിഡന്റായി വാഴാനി ഡിവിഷനിൽ നിന്ന് വിജയിച്ച സി പി എം ജില്ലാ കമ്മിറ്റി അംഗം മേരി തോമസിനാണ് സാധ്യത. രണ്ടാം ടേമിൽ കയ്പമംഗലം ഡിവിഷനിൽ നിന്ന് വിജയിച്ച കെ എസ് ജയയാണ് സജീവ പരിഗണനയിലുള്ളത്. T C V News, Thrissur.